Hello friends, welcome back to Laavyz Designs Kannur. ലാവിസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രോഡക്റ്റ് വീഡിയോ അല്ല, നമ്മളുടെ ഷോറൂമിൽ വന്ന ഒരു കസ്റ്റമറിനെ നമ്മൾ പരിചയപ്പെടുത്തുവാണ്. വേറെ ഒന്നല്ല, നമ്മളെ Modal Silk ഞാൻ ഒത്തിരി ഞാൻ പറയാറുണ്ട്, എൻക്വയറീസ് ആണ്. നമുക്ക് മൊഡാൾ സിൽക്കിന്റെ വീഡിയോ ഇടുമ്പോൾ നമുക്ക് നല്ല എൻക്വയറീസ് വരാറുണ്ട്. എല്ലാം മീൻസ് കാലിക്കറ്റും കുറച്ച് അടുത്തുള്ള ഒരു ഏരിയ ഒന്നും വരാറുണ്ട്. ഇപ്പം എല്ലാവരും പറഞ്ഞ വെച്ചാൽ അവരെ നാട്ടിലൊന്നും അങ്ങനെ കിട്ടാറില്ല. ചില ഏരിയാസിലാണ്, ചില സ്ഥലങ്ങളിൽ Modal Silk കിട്ടാറില്ല. അതുകൊണ്ട് ഷോറൂമിൽ നേരിട്ട് വന്നു എന്നാണ് പറയുന്നത്. ഒത്തിരി സന്തോഷം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് സബിത ഫ്രം കാസർഗോഡാണ്. അപ്പോൾ ട്രെയിനൊക്കെ പിടിച്ചിട്ടാണ് വന്നത്. മൂന്നാല് ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സും കൂടെ ഉണ്ട്. പക്ഷെ അവർക്കൊക്കെ വീഡിയോയിൽ വരാനൊരു മടി. സബിതേനെ നമ്മൾ പറഞ്ഞാലല്ലേ മറ്റുള്ളവർക്കതൊരു ഇതാകുമെന്ന് പറഞ്ഞിട്ട് പിടിച്ച് നിർത്തിയേക്കുവാണ്. അപ്പോൾ ബാക്കി അല്ല,
പക്ഷെ അല്ല, എനിക്കും പറയണം തോന്നി. because ഞാൻ ഈ അന്വേഷിച്ചു, ഞാൻ ബോംബെ നിന്നായിരുന്നു ഇതെടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ കുറച്ച് മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് ഷോൾ എവിടെയും കിട്ടാനില്ല. നാട്ട് കാസർഗോഡ് പോകുമ്പോൾ അവർക്ക് Modal Silk എന്താന്ന് പോലും അറിയാൻ അറിയാനില്ല. അങ്ങനെ ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ ചേച്ചീൻ്റെ ബ്യൂട്ടിക്ക് വന്നു. എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല കളക്ഷൻസ്. എന്താ പറയുക, എല്ലാവർക്കും വരാം, എല്ലാവർക്കും വരാം. നല്ല കളക്ഷൻസ് എനിക്ക് നല്ല ഇഷ്ടമായി. Modal Silk ആകെ എല്ലാ കളക്ഷൻസും ഉണ്ട്. പക്ഷെ ഞാൻ എന്റെ ഫേവറേറ്റ് മൊഡാലാണ്. അപ്പൊ മൊഡാൽ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടം പോലെ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ധൈര്യമായിട്ട് ഇവിടെ വരാം.
അതെ അതെ എന്നുവെച്ചാൽ ഞാൻ പറയാറുണ്ടായിരുന്നു, കുറെ പേര് വിളിക്കുമ്പോൾ ഈ കാണിക്കുന്ന ഒരു പ്രോഡക്ട്സ് മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഡൗട്ട് ചോദിക്കാറുണ്ട്. പക്ഷെ നമുക്ക് എല്ലാ പ്രോഡക്റ്റും ഒന്നിച്ച് നമുക്കൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ എല്ലാവരുടെ പറയാറുണ്ട്, നിങ്ങൾ നേരിട്ട് അടുത്തുള്ളവർക്ക് നേരിട്ട് വരാമല്ലോ.
അതെ അതെ, ആ ആ
അപ്പൊ രാവിലെ ട്രെയിനൊക്കെ പിടിച്ചിട്ടാണ് വന്നത്.
ആ അതെ,
ഫ്രണ്ട്സ് ഇങ്ങനെ നോക്കിയിരിപ്പുണ്ട്.
ഇതിനായി വേണ്ടി വന്നതാണ്, വേറെ ഒരു
ആ Modal Silk മാത്രം പർച്ചേസ് ചെയ്യാനായിട്ട് വന്നതാണ്. കുറെ ദുപ്പട്ടാസും എടുത്തു, അതുപോലെ തന്നെ റണ്ണിങ് ഫാബ്രിക്സും എല്ലാം എടുത്തിട്ടുണ്ട്. പുതിയ കളക്ഷൻ വന്നാൽ ഫസ്റ്റ് ഇവർക്ക് നോട്ടിഫിക്കേഷൻ കൊടുക്കണേന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വളരെ സന്തോഷം. കാര്യം എന്ന് വെച്ചാല് മലബാറിലുള്ളവർക്ക് വളരെ ഈസിയാണ് നമ്മളെ ഷോറൂമിലേക്ക് വരാൻ വേണ്ടി. കാസർഗോഡ് അതുപോലെ തന്നെ അടുത്തുള്ളവർക്കൊക്കെ പെട്ടെന്ന്, ഇപ്പൊ രാവിലെ നിങ്ങൾ പെട്ടെന്ന് എത്തിയില്ലേ ട്രെയിനിൽ വേഗം വന്ന്.
ആ അതെ അതെ, ഉം. നമുക്ക് എത്തിയതുപോലെ അറിഞ്ഞിട്ടില്ല.
അതെ, റെയിൽവേ സ്റ്റേഷൻ,
ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിലും എല്ലാം സംസാരിച്ച് കഴിയുമ്പോ തന്നെ എവിടെ എത്തി.
അതെ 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 റെയിൽവേ സ്റ്റേഷനിൽ വിളിച്ചു, ജസ്റ്റ് ഒരു ഓട്ടോയിൽ കയറി അപ്പൊ തന്നെ ഇവിടെ എത്തി. അപ്പൊ എല്ലാവരും നമ്മളെ ഷോറൂം വിസിറ്റ് ചെയ്യണം. അപ്പൊ നിങ്ങളെ ഫ്രണ്ട്സിനോടൊക്കെ എല്ലാവരും ഇനിയിപ്പോ നിങ്ങൾ ഇടുമ്പോ എല്ലാവരും.
മസ്റ്റ് വിസിറ്റ് ഷോപ്പാണ്, എല്ലാവരും വരൂ. Thank you.
Thank you, thank you.